വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നായികയെ കണ്ടെത്തിയത്. വിളിക്കട്ടെ? യെസ്.
കുട്ടി വരൂ.
സരി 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 സ നീ സരി സരി സ പ മ പ മ രി സരി രി സ.
അമ്മച്ചിയോ, ഇവിടുന്ന് പോകുമ്പോ യാതൊരു അസുഖവും ഇല്ലായിരുന്നല്ലോ. അമ്മച്ചി, അമ്മച്ചി.
സ പ മ പ മ രി സരി രി സ.
ആഹാ, നീയാണോ?
എന്തൊരു കോലാടോ ഇത്.
നിന്റെ കവളെന്താ ചുവന്ന് കിടക്കുന്നത്? വല്ലതും തേച്ചോ?
ഏയ്, ഞാനൊന്നും തേച്ചില്ല. ജന്മനാ എന്റെ മുഖം അങ്ങനെയാ. അസൂയ.
നീ സരി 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 സ നീ സരി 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 സ.
ഇതെന്താ പ്രച്ഛന്നവേഷ മത്സരം?
ഒരു തളയെ മേക്കപ്പ് പിടിച്ചു കൊണ്ടുവന്ന് പറ്റിക്കാൻ നോക്കുന്നു.
ഞാനിപ്പോ കൗമാരക്കാരിയായ ചന്ദ്രയാണ്.
ഏതാത്?
ഞാൻ തന്നെ.
ഇത് പ്രായപൂർത്തിയല്ല, ഷഷ്ടിപൂർത്തിയാ.
പക്ഷെ നായിയാക്കാൻ പറ്റില്ല, അമ്മായിയമ്മയുടെ റോൾ കൊടുക്കാം.
പ മ രി സരി രി സ.
കണ്ണാടിയിൽ ഞാൻ ആ ചന്ദ്രയെ കണ്ടു.
അവിടെന്താ കഥകളി ഉണ്ടോ?
നിങ്ങളും മാത്രമല്ല, ഈ ലോകം തന്നെ ഈ ചന്ദ്രമതിക്ക് മുന്നില് നമിക്കും.
ആ ഓ, സമാധാനായി. പേരെങ്കിലും മാറ്റിയില്ല.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
അപ്പൊ അരങ്ങേറ്റം കെട്ടിയവരെ നെഞ്ചത്തായിരിക്കും.
അല്ലെങ്കിൽ ഞാൻ നന്നാവണം നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ.
അയ്യോ.
വെളിച്ചപ്പാട് തുള്ളൽ എന്നാ പേര്. കിടന്ന് ചാടിയിട്ട് പിത്തം മുഴുവൻ ഇളകിയാൽ പിന്നെ എനിക്കാ ജോലി.